ഹജ്ജ് ഓൺലൈൻ അപേക്ഷാ സമർപ്പണം ജില്ലാതല ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഹജ്ജ് കർമ്മത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കളമശ്ശേരിയിൽ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജ് കർമ്മത്തിനായി ആദ്യ അപേക്ഷ ജമാൽ നീറങ്കൽ നിന്നും മന്ത്രി സ്വീകരിച്ചു. ഓൺലൈനിൽ മാത്രം നടക്കുന്ന അപേക്ഷാ സമർപ്പണത്തിനായി ജില്ലയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിന് സൗജന്യ സേവനം നൽകാൻ ഇരുപത് കേന്ദ്രങ്ങളിലായി ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. അപേക്ഷ സമർപ്പിക്കുവാൻ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലുള്ളവർ ട്രെയിനർമാരെ ബന്ധപ്പെട്ട് സൗജന്യ സേവനം ഉപയോഗപ്പെടുത്തണമെന്ന് ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ ജസിൽ തോട്ടത്തിക്കുളം അറിയിച്ചു. ഹജ്ജ് കമ്മിറ്റി മെമ്പർ നൂർ മുഹമ്മദ് നൂർ ഷാ അധ്യക്ഷനായി. T K Saleem, N P Shajahan, Hydros Haji, Rafeeq Marakkar, Kunjumon A T C എന്നിവർ പങ്കെടുത്തു.